കേരളീയത്തിന്റെയും നവകേരള സദസ്സിന്റെയും മാസപ്പടിയുടെയും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിനും പണപ്പിരിവ്. സ്പോൺസർമാരെ കണ്ടെത്താൻ ഉത്തരവിറക്കിയെന്ന റിപ്പോർട്ട്. നവകേരള സദസ്സിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കും പണപ്പിരിവ്. മുഖാമുഖം സംഘടിപ്പിക്കുന്നത് പതിനെട്ട് മുതൽ മാർച്ച് മൂന്ന് വരെ പത്ത് സ്ഥലങ്ങളിൽ. നവകേരള സദസ്സിനും കേരളീയത്തിനും പിരിച്ച തുക സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. നവകേരള സദസ്സിന് പിന്നാലെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മുഖാമുഖം പരിപാടിക്ക് പണം പിരിക്കാൻ സർക്കാർ നിർദ്ദേശം. സ്പോൺസർമാരെ കണ്ടെത്താൻ ആവശ്യപ്പെട്ട് പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത്. ഈ മാസം പതിനെട്ട് മുതൽ മാർച്ച് മൂന്ന് വരെ പത്തിടങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിനും കേരളീയത്തിനും എത്ര സ്പോൺസർഷിപ്പ് ആരിൽ നിന്നെല്ലാം ലഭിച്ചു എന്ന വിവരം സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. കേരളീയത്തിന് പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപ പി ആർ ഡി ഡയറക്ടറുടെ ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചു എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ വിവരാവകാശം വഴി കണ്ടെത്തിയത്. എന്നാൽ ആരൊക്കെയാണ് ഈ പണം നൽകിയതെന്ന വിവരം സർക്കാർ തന്നിട്ടില്ല. ഇതിനിടെയാണ് നവകേരള സദസ്സിനോടനുബന്ധമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുക്കുന്ന മുഖാമുഖത്തിന് പണം പിരിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരം പേർ ഓരോ മുഖാമുഖത്തിലും പങ്കെടുക്കും. നവകേരള സദസ്സിനെന്ന പോലെ ഈ പരിപാടിക്കും സ്പോൺസർഷിപ്പ് കണ്ടെത്താനാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. വകുപ്പ് മന്ത്രിയും സെക്രട്ടറിയുമായിരിക്കും സംഘാടക സമിതിയുടെ നേതൃത്വത്തിലുണ്ടാവുക. പരിപാടി നടക്കുന്ന ഹാളും സൗകര്യങ്ങളും മുതൽ ലഘുഭക്ഷണവും മൈക്കും നോട്ടീസും വരെ മന്ത്രിയും സെക്രട്ടറിയും നേതൃത്വം നൽകുന്ന സംഘാടക സമിതി കണ്ടെത്തണം. കേരളീയത്തിനും നവകേരള സദസ്സിനും പിരിവെടുത്തതിന് പുറകെ ഇതിനും പണം പിരിക്കേണ്ട അവസ്ഥയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥർ. വിദ്യാർത്ഥികൾ, പട്ടികവർഗക്കാർ, യുവജനങ്ങൾ, സ്ത്രീകൾ, മുതിർന്ന പൗരന്മാർ എന്നിവരുമായാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം.